മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ VK Ibrahim Kunju അന്തരിച്ചു. അർബുദ രോഗബാധിതനായി ചികിത്സയിലിരിക്കെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. മൃതദേഹം പാലയ്ക്കാമുഗൾ ജുമാ മസ്ജിദിൽ പൊതുദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. സൈഫുനീസ അലിയാർ ചേരുന്നു. സൈഫു, ലീഗിന്റെ ജനകീയമായ മുഖം കൂടിയായിരുന്നു ഈ മരണപ്പെട്ട VK Ibrahim Kunju. ഇപ്പോൾ പൊതുദർശനം എങ്ങനെ പുരോഗമിക്കുന്നു?
സേതുലക്ഷ്മി, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് VK Ibrahim കുഞ്ഞിന്റെ മരണം സംഭവിച്ചത്. അതിനുശേഷം ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. അവിടെ ചെറിയ പൊതുദർശനത്തിന് ശേഷം ഇപ്പോൾ പാലയ്ക്കാമുഗൾ ജുമാ മസ്ജിദ്, കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപമുള്ള പാലയ്ക്കാമുഗൾ ജുമാ മസ്ജിദിൽ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ മയ്യത്ത് ഇപ്പോൾ കുളിപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ ഇവിടെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. Benny Behanan MLA, Anwar Sadath MLA, ഒപ്പം തന്നെ DCC president Muhammad Shiyas, Kalamassery നഗരസഭാ ചെയർമാൻ ജമാൽ മണക്കാടൻ തുടങ്ങിയവരൊക്കെ തന്നെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഒപ്പം തന്നെ VD സതീശനും ബെന്നി ബെഹനാൻ അദ്ദേഹത്തെ അനുസ്മരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ മയ്യത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തൊട്ടപ്പുറത്തെ പള്ളിയിൽ, പാലയ്ക്കാമുഗൾ ജുമാ മസ്ജിദിലെ പള്ളിയിൽ മയ്യത്ത് നമസ്കാരം നടക്കും. അതിനുശേഷമാകും നജാത്ത് പബ്ലിക് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചാകും ഈ പൊതുദർശനം അടക്കമുള്ള ചടങ്ങുകൾ നടക്കുക. ഇന്ന് പൊതുദർശനം പൂർത്തിയാക്കി രാത്രിയോടുകൂടി ആലുവ തോട്ടക്കാട്ടുകരയിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്കായിരിക്കും കൊണ്ടുപോകുക. അവിടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമായുള്ള സമയമായിരിക്കും. അതിനുശേഷം നാളെ രാവിലെ 10 മണിക്ക് ആലങ്ങാട് ജുമാ മസ്ജിദിലാകും സംസ്കാര ചടങ്ങുകൾ അടക്കം നടക്കുക. നമുക്കറിയാം, ഏറെക്കാലമായി അദ്ദേഹം ശ്വാസകോശ സംബന്ധമായ അർബുദ രോഗത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. മിനിഞ്ഞാന്നാണ് അദ്ദേഹത്തിന്റെ നില വഷളാകുന്നത്. വീട്ടിൽ വെച്ച് പെട്ടെന്ന് അദ്ദേഹം കുഴഞ്ഞ് ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് തന്നെ ലേക്ഷോർ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നലെ കൂടുതൽ നില വഷളാവുകയും ചെയ്തിരുന്നു. ഇന്ന് ICUവിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ PK കുഞ്ഞാലിക്കുട്ടിയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ അടക്കമുള്ളവരൊക്കെ അദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമാണ് എന്നറിഞ്ഞ് വരികയും ചെയ്തിരുന്നു. നേരത്തെ സേതു പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മധ്യ കേരളത്തിലെ ജനകീയ മുഖം കൂടിയായിരുന്നു VK Ibrahim Kunju. കാരണം അദ്ദേഹം MLA ആയിരുന്നപ്പോഴാണെങ്കിലും മട്ടാഞ്ചേരിയിലും കളമശ്ശേരിയിലും MLA ആയിരുന്നപ്പോഴാണെങ്കിലും അതിനുശേഷം മന്ത്രിയായിരുന്നപ്പോഴാണെങ്കിലും ഒക്കെ തന്നെ ഇപ്പോൾ മൃതദേഹം അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് ഇറക്കും. മന്ത്രിയായിരുന്നപ്പോഴെല്ലാം തന്നെ സജീവമായി മണ്ഡലത്തിലെ കാര്യങ്ങളിലാണെങ്കിലും മൊത്തം സംസ്ഥാനത്തിന്റെ മറ്റ് പാലം നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ സജീവമായിരുന്നു. നേരത്തെ ബെന്നി ബെഹനാൻ പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാലങ്ങൾ നിർമ്മിക്കപ്പെട്ടതും VK Ibrahim കുഞ്ഞിന്റെ കാലത്താണ്. അതിൽ ഒരു പാലത്തിന്റെ പേരിൽ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോഴും അദ്ദേഹം വളരെ സമചിത്തതയോടുകൂടിയാണ് അത്തരം ആരോപണങ്ങളെ പോലും മറുപടി നൽകുകയും ചെയ്തത്. പക്ഷെ അതിലൊക്കെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ അടക്കം ബാധിച്ചു എന്നൊരു വിമർശനം കൂടി ഇന്ന് ബെന്നി ബെഹനാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന അടക്കമുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. അതിനുശേഷമാകും ഇവിടെ കളമശ്ശേരിയിലെ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനം നടക്കുക.
ഓക്കെ, സൈഫുനീസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.